പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ തുടങ്ങിയ സമൂഹ മാധ്യമ കൂട്ടായ്മകൾക്കെതിരെ CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan രംഗത്ത് വന്നു. ഇടതുപക്ഷം എന്ന വ്യാജന ഇടത് വിരുദ്ധ പ്രചാരണം ഇവർ നടത്തുന്നുവെന്നാണ് വിമർശനം. ചെങ്കതിർ എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പോൾ ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്നതാണെന്ന് തോന്നുന്നു. എന്നാൽ ഇവർ നടത്തുന്നത് ഇടത് വിരുദ്ധതയാണെന്നാണ് MV ജയരാജന്റെ പക്ഷം. ചെറുപ്പക്കാർ സോഷ്യൽ മീഡിയയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഈ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയായെന്നും MV ജയരാജന് അഭിപ്രായമുണ്ട്.
നമ്മളെ പാർട്ടി പ്രവർത്തകന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം ഓർക്കണം, മനസ്സിലാക്കണം. അത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി, ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ, നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. അത്തരം ഗ്രൂപ്പിന്റെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാവാം അഡ്മിൻ. ആ അഡ്മിനെ വിലക്ക് വാങ്ങുകയാണ്. ആ വിലക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലെയുള്ള കാര്യമല്ല വരുന്നത്. പിന്നെയോ ഇടതുപക്ഷ വിരുദ്ധ, CPM വിരുദ്ധ പോസ്റ്റുകളാണ്.
കണ്ണൂരിൽ നിന്നും സജോ ദേവസ്യ വിശദാംശങ്ങളുമായി ചേരുന്നു. Good morning Sajo Devasya. ശരിക്കും ഓരോരോ കാരണം അന്വേഷിക്കുകയാണ് ഈ പരാജയത്തിന് കാരണമായതെന്നറിയാൻ. MV ജയരാജന്റെ പക്ഷം അതാണെന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങൾ.
SKN, എന്തുകൊണ്ട് തോറ്റു എന്ന ചോദ്യം, അതിന്റെ ഉത്തരങ്ങൾ, വ്യാഖ്യാനങ്ങൾ, വിശകലനങ്ങൾ ഒക്കെയാണ് തുടർച്ചയായി ഉണ്ടാകുന്നത്. ഇക്കാര്യത്തിൽ CPIM Kannur ജില്ലാ സെക്രട്ടറിയായ MV Jayarajan അദ്ദേഹത്തിന്റെ ഭാഗം പറയുകയാണ്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു കാലത്ത് വളരെയേറെ വൈറലായ ക്യാപ്സ്യൂൾ പരാമർശമൊക്കെ അദ്ദേഹത്തിന്റെതാണ്. അങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ പാർട്ടിക്ക്, അതായത് ഈ പരാജയത്തിന്റെ ഒരു ഭാഗം എന്നത് സോഷ്യൽ മീഡിയയിൽ പാർട്ടിക്ക് അല്ലെങ്കിൽ മുന്നണിക്ക് തിരിച്ചടി നേരിട്ടു എന്നതാണ്. ആ കാരണമാണ് പ്രധാന പങ്ക് വഹിച്ചതിൽ ഒന്ന് എന്ന് MV Jayarajan പറയുകയാണ്. പാനൂരിലെ PK Kunhanandan അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്ത് പ്രസംഗിക്കവെയാണ് ഇദ്ദേഹം ഇക്കാര്യം പരാമർശിക്കുന്നത്. മറ്റൊന്ന്, ഈ ചെറുപ്പക്കാർ സോഷ്യൽ മീഡിയയിൽ മാത്രം പ്രധാനപ്പെട്ട ഒന്നായി ആശ്രയിക്കുന്നു. സോഷ്യൽ മീഡിയ മാത്രം വാർത്തകൾക്ക്, വിവരങ്ങൾക്ക് ഒക്കെ പ്രധാനമായും ആശ്രയിക്കുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളിലേക്ക് മാത്രം യുവാക്കൾ കേന്ദ്രീകരിക്കുന്നു. അതിന്റെ ദുരന്തം ഈ തെരഞ്ഞെടുപ്പിലുണ്ടായത് ഈ തിരഞ്ഞെടുപ്പ് തോൽവിയിലേക്ക് പോലും നയിച്ചു. പലപ്പോഴും ഇടതുപക്ഷം അല്ലെങ്കിൽ ഇടതു മുന്നണിയെ പിന്തുണയ്ക്കുന്ന, CPIM പിന്തുണയ്ക്കുന്ന സൈബർ ഗ്രൂപ്പുകൾ, പേജുകൾ എന്നൊക്കെ അറിയപ്പെടുന്ന പല പേജുകളുമുണ്ട്. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി എന്നൊക്കെ ആ പേരുകൾ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പല പേജുകളും അതിന്റെ അഡ്മിന്മാർ വിലയ്ക്ക് വാങ്ങപ്പെടുന്നു. അങ്ങനെ വിലയ്ക്ക് വാങ്ങപ്പെടുമ്പോൾ അതുവരെ അവർ പങ്കുവച്ചു, അത് ഇടതുപക്ഷത്തിനോടൊപ്പം എന്ന് തോന്നിപ്പിക്കുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ടേക്ക് അത് അങ്ങനെയല്ല, അത് യഥാർത്ഥത്തിൽ മറ്റ് ലക്ഷ്യത്തോടു കൂടി വിലയ്ക്ക് വാങ്ങപ്പെട്ട പേജുകളായി മാറുന്നു. അവ ഇടതുപക്ഷത്തിനെതിരെ പ്രവർത്തിക്കുന്നു. അത് പലപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുന്നു. ഇടതുപക്ഷത്തിന്റെ മൊറയിലിനെ അല്ലെങ്കിൽ അതിന്റെ നന്മകളെ തെറ്റായി വ്യാഖ്യാനിക്കും വിധം, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് മേൽക്കൈ ഉണ്ടാകുമ്പോൾ അതിനെ തകർക്കാൻ വിധം ഇങ്ങനെ മുഖംമൂടി അണിഞ്ഞ് പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകളായി അവ മാറുന്നു എന്ന സൂചനയാണ് അദ്ദേഹം അതിലൂടെ പങ്കുവെക്കാൻ പ്രധാനമായും ശ്രമിക്കുന്നത്. പുതിയ കാലത്തിന്റെ ഒരു വെല്ലുവിളിയാണ്. അതായത് അദ്ദേഹം ഇക്കാര്യത്തിൽ വലിയ താത്വിക അവലോകനത്തിനൊന്നും നിൽക്കുന്നില്ല. ഇക്കാര്യത്തിൽ വലിയ നേരത്തെ സോഷ്യൽ മീഡിയയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായി എന്ന് പാർട്ടി വിലയിരുത്തിയിരുന്നു. ആ കാലം മാറി. CPIM-ന് LDF-ന് മുന്നണിക്ക് ഒക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ തിരിച്ചടിയുണ്ട്. അതിൽ വലിയ തോതിലുള്ള പണം ഒഴുക്കി അത്തരം ഗ്രൂപ്പുകളെയൊക്കെ വിലയ്ക്ക് വാങ്ങി മുന്നണിക്കെതിരെ ഉപയോഗിക്കുന്നുണ്ട്. തെറ്റേതാണ്, ശരിയേതാണ്, ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകൾ ഏതാണ്, എതിർക്കുന്ന ഗ്രൂപ്പുകൾ ഏതാണ് എന്നൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ചെറുപ്പക്കാർ പൊതുവിൽ രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിന്റെ കുറവ് എന്ന് സൂചിപ്പിക്കാനാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ശ്രമിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യങ്ങളോട് മാത്രം അനുകൂല ആ വിഷയങ്ങളെ കണ്ടു മാത്രം നിലപാടെടുക്കുന്നു. അതിൽ ശരിതെറ്റുകളെ വേർതിരിച്ചറിയാൻ കഴിയുന്നില്ല. അങ്ങനെ പരാജയമുണ്ടായി എന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ കാര്യത്തിൽ CPIM-ന് സോഷ്യൽ മീഡിയയിൽ വലിയ തിരിച്ചടി നേരിട്ടു. അത് ഈ പരാജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് എന്നാണ് MV Jayarajan പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. SK.
Okay, thank you Sajo Devasya. ഒരു കാര്യം സത്യമാണ്, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വിലയ്ക്ക് വാങ്ങപ്പെട്ട ഒരുപാട് അഡ്മിനുകളുണ്ട്. പല ആളുകളും പല വ്യക്തികളും ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഈ അഡ്മിനുകൾക്ക് ശമ്പളമൊക്കെ കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. പല വ്യക്തികളും അങ്ങനെ കേരളത്തിൽ നായകന്മാരായി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക. പക്ഷേ അതേസമയം CPM CPM ഇടതുപക്ഷമൊക്കെ പരിശോധിക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് പാർട്ടിയിൽ നിന്ന് നമ്മുടെ യുവജനത അകന്നു പോകുന്നു എന്നുള്ള കാര്യമാണ്. അവരുടെ ഭാഷയിലേക്ക് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയാത്തതാണോ, അതോ അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് നിങ്ങൾക്ക് ഉയരാൻ കഴിയാത്തതാണോ, അതോ നിങ്ങളുടെ കാര്യങ്ങൾ അവരിലേക്ക് എത്താത്തത് കൊണ്ടാണോ? ഈ കാര്യമൊക്കെ ഗൗരവമായി അന്വേഷിക്കട്ടെ ആവശ്യമുള്ളവർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.